Mister and Missus Mahi എന്ന് പറഞ്ഞിട്ടൊരു ഹിന്ദി സിനിമയുണ്ട്. അതിൽ മഹീന്ദ്രയ്ക്ക് ക്രിക്കറ്റ് എന്ന് പറഞ്ഞ ജീവനാണ്. പക്ഷെ അപ്പന് അതിഷ്ടമല്ല.
बस एक प्लीज प्लीज, मैं पक्का सेलेक्ट हो जाऊंगा।
സ്റ്റേറ്റ് ടീമിലേക്ക് സെലക്ഷൻ കിട്ടിയില്ല എന്ന് പറഞ്ഞിട്ട് അപ്പൻ അവൻ്റെ ക്രിക്കറ്റ് ലൈഫിന് കർട്ടൻ ഇടുകയാണ്.
मत प्लीज।
മഹീന്ദ്ര പിന്നീട് മഹിമ എന്ന് പറഞ്ഞ ഒരു ഡോക്ടറിനെ കല്യാണം കഴിക്കുന്നു. മഹീന്ദ്ര അറിയുന്നുണ്ട് ഇവള് കുഞ്ഞുനാളിൽ ക്രിക്കറ്റ് കളിക്കുമായിരുന്നു, നന്നായി കളിക്കുമായിരുന്നു,
तुम्हें स्कूल में पहले कभी खेला है?
नहीं, बस मोहल्ले में खेलती थी।
ആൺകുട്ടികളോടൊപ്പം കളിക്കുമായിരുന്നു.
क्यों?
कि तुम मारती नहीं हो, तोड़ती हो माही।
ഒരു ദിവസം അവളുടെ അപ്പൻ അവളോട് പറഞ്ഞു, മോള് നിനക്ക് ഡോക്ടറാകാനല്ല ആഗ്രഹം, പക്ഷെ രണ്ടും ആകാൻ പറ്റില്ല.
तुम क्या बनना चाहती हो माही? तुम अपने दिल की आवाज सुनो ना, तुम क्रिकेट के लिए ही बनी हो।
അങ്ങനെ അവൾ ക്രിക്കറ്റ് വേണ്ടെന്ന് വെച്ചവളാണ്. പക്ഷെ അവളുടെ ഉള്ളിലെ ഫയർ ഉണ്ടായിരുന്നു, അവളുടെ ഉള്ളിൽ ടാലൻ്റ് ഉണ്ടെന്ന് ഹസ്ബൻഡ് കണ്ടെത്തുക.
ये चांस
എന്നിട്ട് അവരെ പ്രോത്സാഹിപ്പിക്കുകയാണ്. അവൾ പിന്നീട് മെഡിക്കൽ പ്രാക്ടീസിന് പോവാതെ ക്രിക്കറ്റ് പ്രാക്ടീസിന് പോകുന്നത്. ഇതറിയുന്ന അവളുടെ അപ്പൻ രണ്ടുപേരും വിളിപ്പിക്കുന്നുണ്ട്. എന്നിട്ട് അപ്പൻ അവളോട് പറയും, എടി ഇതിനാണോ ഞാൻ ഇത്രയും നിന്നെ പഠിപ്പിച്ചത്, ഇതിനാണോ ഞാൻ നിന്നെ കല്യാണം കഴിച്ചു വിട്ടത്?
तेरा हाथ सर पे है ना बेटा, तो दाल रोटी मिल रही है। जिस दिन हाथ हट गया ना, पता तुम कहाँ जाओगे, क्या करोगे?
ഉടനെ അവൾ പറയും, കല്യാണം കഴിച്ചുകൊണ്ടാണ് അപ്പ എനിക്ക് ലൈഫിൽ എന്താ വേണ്ടതെന്ന് ഞാൻ തിരിച്ചറിഞ്ഞത്.
जिस दिन मेरा सपना इंडिया खेलेगा ना, यहाँ बीच में फोटो लगाओगे मेरा।
അപ്പം പറയും, നീ അങ്ങ് വലുതായല്ലേ, നീ സംസാരിക്കാൻ പഠിച്ചല്ലോ.
बहुत भरोसा है तुम्हारे।
അപ്പോൾ അവൾ പറഞ്ഞു, അപ്പ സ്വയം വിശ്വസിച്ചു തുടങ്ങുമ്പോൾ സംസാരിക്കാനുള്ള ധൈര്യം കൂടി കിട്ടും.
सीढ़ी की तरह इस्तेमाल कर लेते हैं।
അപ്പം പറയുന്നുണ്ട്, മോളെ ഇത്ര നാളത്തെ നിൻ്റെ എഫേർട്ട്, നിൻ്റെ കരിയർ,
तेरा मौका था सबको बताने के लिए कि मैं भी कुछ हूँ, कि मैंने भी कुछ किया है लाइफ में।
मैं क्रिकेट के लिए बनी नहीं हूँ।
നിൻ്റെ ലൈഫാണ് ഞാൻ അവസാനിപ്പിക്കാൻ പോകുന്നത്. അവൾ പറയും, അവസാനിപ്പിക്കാൻ പോണല്ല അപ്പ, ഞാൻ ആരംഭിക്കാൻ പോകുന്നേ ഉള്ളൂ.
मेरा क्रिकेट वो चीज है ना माही,
പിന്നീട് അവൾ സ്റ്റേറ്റ് ടീമിലെത്തുന്നു.
जिससे तुम्हें सबसे ज्यादा खुशी हो।
പിന്നീട് അവൾ ഇന്ത്യൻ ടീമിലേക്ക് സെലക്ട് ചെയ്യപ്പെടുകയാണ്.
तुम बनी हो क्रिकेट के लिए।
അവളുടെ ഒരു ആഗ്രഹത്തിന് വേണ്ടി അവൾ ഫുൾ റിസ്ക് എടുക്കുകയാണ്.